ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിന് വന്നതിന് ശേഷം സാംസ്കാരിക രംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റം വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും കേരള സംഗീത നാടക അക്കാദമിയുടെ കാര്യദർശി എന്നുള്ള നിലയിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനുള്ള അടിസ്ഥാന ഘടകമായിട്ട് എനിക്ക് മാറിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ചില കാലങ്ങളിൽ സാംസ്കാരിക രംഗവുമായി നേരിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സാംസ്കാരിക രംഗത്ത് നടന്നു വരുന്ന കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സാംസ്കാരിക രംഗത്ത് നടന്നു വരുന്ന എല്ലാ ഗതിവിഗതികളെയും സൂക്ഷ്മമായി പിന്തുടരുന്ന ഒരാളെന്നുള്ള നിലയിൽ സംഗീത നാടക അക്കാദമിയുടെ പ്രവർത്തനത്തിന് എനിക്ക് കിട്ടിയ പരമമായ സ്വാതന്ത്ര്യം, അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയിൽ നിന്നാണെങ്കിലും ധനകാര്യ വകുപ്പ് മന്ത്രിയിൽ നിന്നാണെങ്കിലും കിട്ടിയ ഒരു പരമമായ സ്വാതന്ത്ര്യവും അതിൻ്റെ ഒരു അധീശത്വവും ശ്രദ്ധാപൂർവമാണ്, ശ്രദ്ധാർഹമാണ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ കിട്ടാതിരുന്ന രീതിയിലുള്ളൊരു പിന്തുണയാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഉദാഹരണത്തിന് പരിപാടികളുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സാമ്പത്തിക പരിമിതി എന്നുള്ളത് സാംസ്കാരിക രംഗത്ത് ബാധിക്കുന്നില്ല എന്ന് കൃത്യമായി പറയാനുള്ള ഒരു ധനകാര്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഒരു മന്ത്രിസഭയോടെ ഉണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുള്ള തുകയുടെ ഇരട്ടി ഞാനവിടെ ചെലവാക്കിയിട്ടും ആ പണം മുഴുവനും തന്ന് സഹായിക്കാൻ സാധിച്ച ഒരു സർക്കാർ എന്നുള്ളത് ചെറിയ കാര്യമല്ല. കേരള കലാമണ്ഡലത്തിലുള്ള എൻ്റെ മുൻകാല അനുഭവം, കലാമണ്ഡലത്തിൽ സാമ്പത്തിക ദാരിദ്ര്യം അനുഭവിച്ചിട്ട് ഭിക്ഷാപാത്രവുമായിട്ട് ബഹുമാന്യനായ ONE സാറും ഞാനും കൂടെ കൂടി ബോംബെയിൽ പോയി പണം പിരിച്ചുകൊണ്ടുവന്നിട്ട് ഇന്ന് കാണുന്ന കലാമണ്ഡലത്തിലെ നിലനിർത്തിയ പൂർവാനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോഴത്തെ അനുഭവത്തിന് കൂടുതൽ തെളിച്ചം വരുന്നത്. ഇവിടുത്തെ വരുമാനത്തിൻ്റെ ഒരു ചെറിയ ചെറിയ ഭാഗമാണെങ്കിലും നിർണായകമായൊരു ഭാഗം സാംസ്കാരിക പ്രവർത്തനത്തിന് സർക്കാർ മാറ്റിവെക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതുപോലെ തന്നെ പരിപാടികളെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷ്മമായ ചെലവാക്കൽ സമ്പ്രദായമുണ്ടെങ്കിൽ വരും വർഷങ്ങളിലും ഏറ്റവും നിർണായകമായ രീതിയിലുള്ളൊരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവനാപൂർണവും സർഗാത്മകവുമായ പല പരിപാടികളും ഏറ്റെടുക്കാനുള്ള ധൈര്യം ഞങ്ങൾക്ക് തരുന്നുമുണ്ട്. ഞാൻ എന്നുദ്ദേശിക്കുന്നത് ഞങ്ങൾ എന്ന അർത്ഥത്തിൽ തന്നെയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഭരണസമിതി പൂർണ്ണമായും അതിന് പിന്തുണയ്ക്കുന്നുണ്ട്. കലാമണ്ഡലം ഗോപിയും കലാമണ്ഡലം ശിവൻ നമ്പൂതിരിയൊക്കെ ഉൾപ്പെടുന്ന ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും സെക്രട്ടറി എന്നുള്ള നിലയിൽ അതിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അക്കാദമിയുടെ മഹത്വം ഇവരുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് വർദ്ധിപ്പിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതെന്ന് തോന്നാമെങ്കിലും ഇത്തരം വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ വരുന്ന 5 വർഷം കൊണ്ട് കേരളീയ സാംസ്കാരിക മണ്ഡലത്തെ ആകെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു ദിശാബോധത്തിലേക്ക് എത്തിക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ളൊരു പ്രവർത്തനത്തിന് അടിത്തറയിടാൻ ഈ സർക്കാരിന് സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അത് വലിയ പ്രചാരങ്ങളൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ കേരളത്തിലെ പൊതുജനങ്ങൾ അത് ശ്രദ്ധാപൂർവം പിന്തുടരേണ്ടതാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവാർഡ് നിർണയം പോലുള്ള കാര്യങ്ങളിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പിന്തുടരേണ്ടതാണ്. പ്രത്യേകിച്ചും പുരസ്കാര നിർണയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ആദ്യം തന്നെ തന്ന ഉറപ്പ് യാതൊരു വിധത്തിലുള്ള സ്വാധീനവും അവിടുത്തെ അവാർഡ് നിർണയത്തിൽ വരില്ല എന്ന് പറഞ്ഞ ഒരു സർക്കാരാണിത്. അതുകൊണ്ട് വളരെ സ്വതന്ത്രമായിട്ട് തന്നെ അതിലേക്ക് ഇറങ്ങാനും യോഗ്യത മാത്രം കണക്കിലെടുത്തുകൊണ്ടുള്ള പുരസ്കാര നിർണയം നടത്താനും എനിക്ക് ധൈര്യം തന്നത് നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നയവും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ധീരതയും ആർജവവും തന്നെയാണ്.